നിങ്ങളൊരു ഭാര്യയാണോ എങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ചില കാര്യങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം, നിങ്ങൾക്കറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ, നിങ്ങളൊരു ഭാര്യയാണ്, ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. വലിച്ചു നീട്ടാതെ വളരെ പെട്ടെന്ന് ഞാൻ ആ കാര്യങ്ങൾ പറയാം. ഒന്നാമതായി, മറ്റുള്ളവരോട് അവനെക്കുറിച്ച് മോശമായി ഒരിക്കലും സംസാരിക്കരുത്. അതൊരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തിനോടാവാം. നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു പെൺ സുഹൃത്തിനോട്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്മേറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ കുടുംബക്കാരികൾ, കസിൻസ്, ഇവരോടൊക്കെ ആരോടാണെങ്കിൽ പോലും ഒരു കാരണവശാലും നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് മോശമായി ഒരാളോടും നിങ്ങൾ പറയരുത്, നിങ്ങൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്ന കാലത്തോളം. രണ്ടാമത്തെ ഒന്ന്, അവന് നേരെ ശബ്ദമുയർത്തരുത്. നിങ്ങളങ്ങനെ ശബ്ദമുയർത്താറുണ്ടോ? അത് മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരല്പം ശബ്ദം താഴ്ത്തി സംസാരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവന് വേണ്ടി തീരുമാനങ്ങളെടുക്കരുത്. അവന് വേണ്ടി തീരുമാനങ്ങളെടുക്കരുത്. നാലാമത്തത്, മനഃപൂർവ്വം അവനെ അസൂയപ്പെടുത്തരുത്. ഈ കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, കേൾക്കുന്ന പുരുഷന്മാരോട് ഭാര്യയോട് ചെയ്യേണ്ട ചില കടമകളും കടപ്പാടുകളും ചില കാര്യങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങളും കേൾക്കണം. നിങ്ങൾക്കും അവരോട് ചില ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമൊക്കെയുണ്ട്. അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നമുക്കൊക്കെ നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.